ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളി മാക്സി വന്നിട്ടുണ്ട് കേട്ടോ. അൻപത്താറ് ഇഞ്ച് ഇറക്കം, നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ്, ഹിപ്പ് സൈസ് നാൽപ്പത്തെട്ട്, ത്രീ ഫോർത്ത് സ്ലീവ്, എംബ്രോയ്ഡറി വർക്കുള്ള നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ. അതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അറുപത് രൂപ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് ഐറ്റംസ് ഉണ്ട്. ഇതിൽ ഇതിൻ്റെ ഫ്ലവറും ഇതും കൂടി ബ്ലാക്ക് ആയിട്ടാണ് വരുന്നത്, ഒന്നിൽ ഗ്രീനാണ് വരുന്നത്. മൂന്ന് പീസ് മൊത്തം ഷിപ്പിങ് ഫ്രീ ഉണ്ട് കേട്ടോ. അതിൽ ഐറ്റംസ് കേട്ടോ, ഇരുന്നൂറ്റി അറുപത് രൂപ ഉള്ളേ. മിക്സ് ചെയ്തിട്ടാണ് വരുന്നത് കേട്ടോ. പീസുകളൊക്കെ സെയിം അളവാട്ടോ. ഫുള്ള് ഞാൻ പറഞ്ഞ സെയിം അളവിലാണ് വരുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപ, അൻപത്താറ് ഇഞ്ച് ഇറക്കത്തിലും ഇതിന് വരുന്നത് കേട്ടോ. അൻപത്താറ് സൈസാണ്. ഭംഗിയുള്ള പീസുകളാണ് ഫുള്ള് കേട്ടോ. അടുത്ത പീസാണ്. ഇരുന്നൂറ്റി അറുപത് രൂപ ഉള്ളൂ. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി. മിക്സ് ചെയ്തിട്ടാട്ടോ, ഫുള്ളായിട്ട് മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. ഇരുന്നൂറ്റി അറുപത് കേട്ടോ. സെയിം അളവാട്ടോ ഫുള്ള് വരുന്നത്. സെയിം അൻപ അൻപത്താറിലാണ് വരുന്നത് ഫുള്ള്. സെറ്റ് ഔട്ട് ആട്ടോ, സെറ്റ് ഔട്ട് ആയിട്ടാണ് കാണിക്കുന്നത്. ഓരോരോ പീസ് ഓരോ ഡബിൾ പീസ് അങ്ങനെ തന്നെ വരുള്ളൂ കേട്ടോ.
ആ ഈ മാസം ഫൈനേഴ്സിന് ഇങ്ങനെ ഓരോരോ കിട്ടിയെങ്കിലോ നമുക്ക് കുറച്ച് എന്തെല്ലാം ഐറ്റംസ് വേണേ.
കൂടുതലായിട്ടൊന്നും വരണില്ല.
കാരണം പേപ്പർ മാത്രമേ എന്നിട്ട് പിന്നെ ഇനി അടുത്ത് ചിലപ്പോ വരാം.
ഇരുന്നൂറ്റി അറുപത്.
പിന്നെ പാർസലും.
ഇത് ഒരു ഐറ്റംസ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഡമ്മിമേൽ ഇട്ടിട്ടാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ. ഒക്കെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപതുള്ളേ. സെയിം അളവിൽ തന്നെയാണ് വരുന്നത്. സെയിം അളവ് തന്നെ കേട്ടോ വരുന്നത്. അൻപത്താറ് ഇഞ്ച് ഇറക്കത്തിലാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് അടക്കമുള്ള ഇതാണ്. ഒരു ഏകദേശം ഒരു അഞ്ച് കളേഴ്സിൽ വരുന്നുണ്ട്. ഇരുന്നൂറ്റി അറുപത് രൂപ തന്നെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. കേട്ടോ മൂന്നാമത്തെ കളേഴ്സാണ് ഞാൻ കാണിക്കുന്നത്. ഈ രണ്ടും കൂടി ഇതിൽ വരുന്നുണ്ട്. ഭംഗിയുള്ള കളേഴ്സാണ്. ഒക്കെ ഇന്ന് കാണിക്കുന്നത് കാണിച്ചതൊക്കെ എംബ്രോയിഡിങ് ഉള്ളതാണ്. അൻപത്താറ് സൈസാണ്. പിന്നെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപതാണ്. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീയുമാണ് കേട്ടോ. നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള കളേഴ്സ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്താൽ പിറ്റത്തെ ദിവസം തന്നെ നമ്മൾ നിങ്ങൾക്ക് അയക്കും. നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളെ കയ്യിൽ സാധനം കിട്ടും കേട്ടോ. ഓക്കെ, ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.